ശ്രീ സുന്ദരേശ്വര മഹാക്ഷേത്രം കണ്ണൂരിലെ തളാപ്പിൽ ശാന്തമായി സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യസ്ഥാനം കേരള നവോത്ഥാനത്തിന്റെയും സാമൂഹിക സമത്വത്തിന്റെയും ഉജ്ജ്വലമായ ഒരു പ്രതീകമാണ്. ഓരോ ഭക്തനും സന്ദർശകനും ഈ ക്ഷേത്രത്തിന്റെ പടികൾ കയറുമ്പോൾ ശ്രീനാരായണ ഗുരുദേവന്റെ വിശ്വമാനവികതാ ദർശനത്തിന്റെ അലകൾ അനുഭവിക്കാനാകും. ഒരു വലിയ ചരിത്രത്തിന്റെയും സാമൂഹിക പരിവർത്തനത്തിന്റെയും ഭാഗമാണ് ഈ മഹാക്ഷേത്രം. 1916 ഏപ്രിൽ 11-ന് പൂയം നക്ഷത്രത്തിൽ നാരായണ ഗുരുദേവനാണ് ഇവിടെ ശിവലിംഗം പ്രതിഷ്ഠിച്ചത്. ഈ പ്രതിഷ്ഠ വെറുമൊരു ആചാരമായിരുന്നില്ല. അത് നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെയുള്ള ഒരു സാംസ്കാരിക വിപ്ലവത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന ഗുരുദേവന്റെ സന്ദേശം ഇവിടെ പ്രാവർത്തികമായി. ഈ ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠയ്ക്ക് ഗുരുദേവൻ നൽകിയ പേരാണ് ശ്രീ സുന്ദരേശ്വരൻ. ഈ പേരിനു പിന്നിലുമുണ്ട് ഗുരുവിന്റെ അഗാധമായ തത്വചിന്ത. പ്രതിഷ്ഠാവേളയിൽ ഗുരുദേവൻ ഇപ്രകാരം അരുളി ചെയ്തു: ഇത് സുന്ദരമായ സ്ഥലം. കണ്ണൂരിലെ ജനങ്ങളും സൗന്ദര്യമുള്ളവർ. ക്ഷേത്രങ്ങളിലെ കൊത്തുപണികളും സുന്ദരം. സുന്ദരന്മാരുടെ ഭഗവാന് ശ്രീ സുന്ദരേശ്വരൻ എന്ന് പേരിരിക്കട്ടെ. ഈ വാക്കുകൾ പ്രപഞ്ച തത്വങ്ങളിലേക്കുള്ള ഒരു ചൂണ്ടുപലകയാണ്. ഭാരതീയ തത്വചിന്തയിലെ മഹത്തായ വചനമോർക്കുക: സത്യം ശിവം സുന്ദരം. സത്യത്തെയാണ് ശിവൻ പ്രതിനിധീകരിക്കുന്നത്. ആത്യന്തികമായി ആ സത്യം സൗന്ദര്യവുമാണ്. മൂന്നാമത്തെ പ്രപഞ്ചതത്വമായ സൗന്ദര്യത്തിന്റെ കാരണഭൂതനും പരിപാലകനുമായ പരമശിവന് ശ്രീ സുന്ദരേശ്വരൻ എന്ന പേര് നൽകുന്നതിലൂടെ ഗുരുദേവൻ ബാഹ്യമായ സൗന്ദര്യത്തിനപ്പുറം ആത്മീയമായ സൗന്ദര്യത്തെയും ഉൾക്കൊള്ളുന്ന ഒരു ദർശനം അവതരിപ്പിക്കുകയായിരുന്നു. ഓരോ ഭക്തനും തന്റെ ശരീരവും മനസ്സും ആത്മാവും ഭവനവും പരിസരവും സമൂഹവും സുന്ദരമായി നിലനിർത്താൻ പരിശ്രമിക്കണമെന്ന മഹത്തായ ആഹ്വാനമാണ് ഈ നാമകരണത്തിലൂടെ ഗുരു നൽകിയത്.
ആപദ് നിവർത്തിക്കും രോഗശാന്തിക്കും ദുരിതശാന്തിക്കും വേണ്ടി മഹാമൃത്യുഞ്ജയ ഹോമം നടത്തി വരുന്നുണ്ട്. രുക്ക് ഹരതി രുദ്ര, ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതോടുകൂടി രുക്കുകൾ എന്ന് പറഞ്ഞ രോഗങ്ങൾ, ദുരിതങ്ങൾ, നമ്മളറിയാതെ നമ്മളെ ഫോളോ ചെയ്യുന്ന കഷ്ടങ്ങൾക്ക് നിവൃത്തി വന്നതായി കണ്ടുവരുന്നുണ്ട്.
ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിന്റെ ചരിത്രം മലബാറിലെ സാമൂഹിക നവോത്ഥാനത്തിന്റെ ഒരു പ്രധാന അധ്യായമാണ്. മലബാറിലെ പിന്നാക്ക വിഭാഗങ്ങൾ ബ്രിട്ടീഷ് ഭരണത്തിന്റെയും ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെയും സ്വാധീനത്തിൽ ജാതിഭേദത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയ ഒരു കാലഘട്ടമായിരുന്നു അത്. വിദ്യാഭ്യാസം നേടിയ ഉത്പതിഷ്ണുക്കളായ ആളുകൾ തങ്ങളുടെ സമുദായത്തെ കൈപിടിച്ചുയർത്താൻ വേണ്ടി മുന്നിട്ടിറങ്ങി. ഈ നവോത്ഥാന പ്രക്രിയയ്ക്ക് ചുക്കാൻ പിടിച്ചവരിൽ പ്രധാനിയാണ് വരദൂർ കാണിയിൽ കുഞ്ഞിക്കണ്ണൻ. തെക്കൻ കേരളത്തിൽ ഗുരുദേവൻ നടത്തിവന്ന പ്രവർത്തനങ്ങളെ അത്ഭുത ആദരവോടെ വീക്ഷിച്ച അദ്ദേഹം ഗുരുവിനെ കണ്ണൂരിലേക്ക് ക്ഷണിച്ചുകൊണ്ടുവരാനും പിന്നാക്കക്കാർക്കായി എന്തെങ്കിലും ചെയ്യാനുമുള്ള ദൃഢനിശ്ചയത്തോടെ 1905 shivagiri യിലേക്ക് യാത്ര തിരിച്ചു. കുഞ്ഞിക്കണ്ണൻ ഗുരുവിനെ സമീപിച്ചപ്പോൾ മലബാറിൽ വിദ്യാഭ്യാസം, സർക്കാർ ജോലികൾ, ആര്യസമാജം, വേദാന്ത സംഘങ്ങൾ എന്നിവയുടെ സ്വാധീനം കാരണം ജാതി പിശാച് ഏതാണ്ടില്ലാതായല്ലോ, അവിടെ താൻ എന്തു ചെയ്യാനാണ് എന്ന് ഗുരു ചോദിച്ചു. ഇതിന് കുഞ്ഞിക്കണ്ണൻ നൽകിയ മറുപടി ചരിത്രപരമായിരുന്നു. ആരാധനാ സമ്പ്രദായങ്ങൾ പരിഷ്കരിച്ചാൽ മാത്രമേ ആത്മീയവും മാനുഷികവും സാംസ്കാരികവുമായ പരിപൂർണ ഉന്നമനം നേടാൻ ഒരു സമുദായത്തിന് സാധിക്കൂ. അതിനാൽ ഗുരുദേവന്റെ ആത്മീയ സാരഥ്യം മലബാറിലെ സമൂഹത്തിന് അത്യാവശ്യമാണ്. ജാതി വ്യവസ്ഥ നിലനിന്നിരുന്ന പഴയ കാലത്ത് താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനം നിഷേധിക്കപ്പെടുകയും യുക്തിരഹിതമായ അന്ധവിശ്വാസങ്ങളും മൃഗബലിയും പോലുള്ള അനാചാരങ്ങൾ നിലനിൽക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് എല്ലാ ജാതിക്കാർക്കും ഒരുമിച്ച് ആരാധന നടത്താൻ കഴിയുന്ന സാത്വികമായ ആരാധനാ രീതികൾ മാത്രം നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം സ്ഥാപിക്കുക എന്ന ദർശനത്തിന് ഗുരു അനുകൂലമായ മറുപടി നൽകിയത്. ഗുരുവിൽ നിന്ന് അനുകൂലമായ പ്രതികരണം ലഭിച്ച കുഞ്ഞിക്കണ്ണൻ നാട്ടിലെത്തി മാധവൻ മാസ്റ്റർ, ചോയി ബട്ട്ലർ, മാണിക്കോത്ത് ഗോവിന്ദൻ ഭാഗവതർ, കാര്യം ഗോവിന്ദൻ ഗുരുക്കൾ, ചാമക്കാലിക്കണ്ണൻ തുടങ്ങിയ നിരവധി സമുദായ പ്രമുഖരുമായി ആലോചിച്ചു. ഇതിന്റെ ഫലമായി 1907 ഗുരു kannur സന്ദർശിക്കുകയും ക്ഷേത്ര നിർമ്മാണത്തിനായി kannur തഹസിൽദാരായിരുന്ന ചെറുവാരി കരുണാകരൻ പ്രസിഡന്റായും ചാമക്കാലിക്കണ്ണൻ സെക്രട്ടറിയായും ശ്രീ ഭഗവൽ ഭക്തി പ്രദീപയോഗം എന്ന സംഘടന സ്ഥാപിക്കുകയും ചെയ്തു. ഈ സംഘടനയാണ് പിന്നീട് 1913 കൂടുതൽ ലക്ഷ്യബോധത്തോടെ ശ്രീ ഭക്തി സംവർദ്ധിനി യോഗമെന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടത്. ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിന്റെ നിർമ്മാണം ഒരു സമൂഹത്തിന്റെ കൂട്ടായ പരിശ്രമത്തിന്റെയും അർപ്പണബോധത്തിന്റെയും മകുടോദാഹരണമാണ്. 1908 വീണ്ടും kannur ഇൽ വന്ന sreenarayanaguru ഗുരുദേവൻ കൊമ്പ്ര കണ്ണൻ മാസ്റ്ററുടെയും ചാമക്കാല കണ്ണന്റെയും അപേക്ഷയെ തുടർന്ന് തളാപ്പിലെ സ്ഥലം സന്ദർശിക്കുകയും ക്ഷേത്ര നിർമ്മാണത്തിന് അനുമതി നൽകുകയും ചെയ്തു. തുടർന്ന് ഗുരുദേവൻ തെരഞ്ഞെടുത്ത സ്ഥലം സംഘം വിലയ്ക്ക് വാങ്ങി 1909 കുറ്റിയടിച്ചു.
1910 മഠാധാര പ്രതിഷ്ഠ നടത്തിയ ശേഷം ക്ഷേത്രകോവിലും നമസ്കാര മണ്ഡപവും നിർമ്മിക്കപ്പെട്ടു. ശ്രീ ഭക്തി സംവർദ്ധിനി യോഗത്തിന്റെ അക്ഷീണ പ്രയത്നം കാരണം നിർമ്മാണം അതിവേഗം പൂർത്തിയായി. ഒടുവിൽ 1916 ഏപ്രിൽ 11 രാവിലെ 3 മണിക്ക് പൂയം നക്ഷത്രത്തിൽ ഗുരുദേവൻ തന്നെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. ഈ പ്രതിഷ്ഠയോടെ മലബാറിലെ ശ്രീനാരായണീയ നവോത്ഥാനത്തിന് ശക്തമായ ഒരു അടിത്തറ ലഭിച്ചു. കാലക്രമേണ ക്ഷേത്ര സമുച്ചയം വളർന്നു. 1938 ഗുരുദേവ പ്രതിഷ്ഠയും ധ്വജപ്രതിഷ്ഠയും നടന്നു. പിന്നീട് 1999 നാലമ്പലവും 2019 ചുറ്റമ്പലവും നടപ്പന്തലും നിർമ്മിക്കപ്പെട്ടു. ഇതോടെ ഗുരുദേവനാൽ പ്രതിഷ്ഠിതമായ ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്ര സമുച്ചയമായി രൂപാന്തരപ്പെട്ടു. ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം കേരളീയ വാസ്തുവിദ്യാശൈലിയുടെ മികച്ച ഉദാഹരണമാണ്. സുന്ദരേശ്വരൻ എന്ന നാമത്തെ അന്വർത്ഥമാക്കും വിധം സൗന്ദര്യമുള്ള നിർമ്മിതിയാണ് ഇത്. ഓടുമേഞ്ഞ മേൽക്കൂര, ഭംഗിയുള്ള ഗോപുരങ്ങൾ, സങ്കീർണമായ മരശില്പങ്ങൾ, ചുവരുകളിലെ വിശദമായ കലാസൃഷ്ടികൾ എന്നിവയെല്ലാം കേരളീയ ക്ഷേത്ര വാസ്തുവിദ്യയുടെ തനിമ വിളിച്ചോതുന്നു. പ്രധാന ശ്രീകോവിൽ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു. അകത്തെ അന്തരീക്ഷം ശാന്തമാണ്. ശിവന്റെ സുന്ദരേശ്വര രൂപത്തിലുള്ള പ്രതിഷ്ഠ ഇവിടെ ദർശിക്കാം. ക്ഷേത്രത്തിനുള്ളിൽ ഗണപതി, അയ്യപ്പൻ, കാളി, നാഗം തുടങ്ങിയ ഉപദേവതകളുടെ പ്രതിഷ്ഠകളുണ്ട്. കൊടിമരം ക്ഷേത്രത്തിന് മുന്നിലായി കാണാം. കൂടാതെ ഗുരുവിന്റെ വലിയ ശില്പം സ്ഥാപിച്ചിട്ടുള്ള നാരായണ ഗുരു മണ്ഡപവും ഇവിടെയുണ്ട്. പൂജകൾക്കായി മാത്രം ഉപയോഗിക്കുന്ന കിണറും ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് മൂലയിൽ സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിന്റെ ഉൾഭാഗത്തെ ചുവരുകൾ ചുവർ ചിത്രങ്ങളാലും വിവിധ പുരാണ കഥകളെ ചിത്രീകരിക്കുന്ന ശില്പങ്ങളാലും അലങ്കരിച്ചിരിക്കുന്നു. പ്രശസ്ത കലാകാരനായ ശ്രീ ചൈതന്യാൽ സ്വാമിയാണ് ക്ഷേത്രത്തിന്റെ ഉൾവശം രൂപകൽപ്പന ചെയ്ത് അലങ്കരിച്ചതെന്ന് പറയപ്പെടുന്നു. ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം ദൈനംദിന പൂജകളിലും ആചാരങ്ങളിലും പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നു. ശിവന് സമർപ്പിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം മഹാശിവരാത്രിയാണ്. പ്രത്യേക ആചാരങ്ങളോടും സാംസ്കാരിക പരിപാടികളോടും കൂടിയാണ് ഇത് ആഘോഷിക്കുന്നത്. കൂടാതെ മലയാള മാസം മീനത്തിൽ പൂയം നക്ഷത്രം ആരംഭിച്ച് 8 ദിവസത്തേക്ക് നടക്കുന്ന കൊടിയേറ്റ മഹോത്സവമാണ് മറ്റൊരു പ്രധാന ആഘോഷം. ഉത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് വൈകുന്നേരം 4 മണിക്ക് ക്ഷേത്രത്തിൽ നിന്ന് ആറാട്ട് ഘോഷയാത്ര ആരംഭിക്കുകയും അത് പയ്യാമ്പലം കടപ്പുറത്ത് അവസാനിക്കുകയും ചെയ്യുന്നു. ഈ മഹത്വപൂർണമായ ദിനത്തിൽ കണ്ണൂരിലെ സർക്കാർ ഓഫീസുകൾക്ക് 4 മണിക്ക് ശേഷം അവധി പ്രഖ്യാപിക്കാറുണ്ട് എന്നത് ഈ ഉത്സവത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു. ദിവസേനയുള്ള പൂജകളും അഭിഷേകങ്ങളും മറ്റ് പരമ്പരാഗത കേരളീയ പൂജാവിധികളും തീയ സമുദായത്തിൽ നിന്നുള്ള ശാന്തിക്കാരാണ് നടത്തുന്നത്. നവോത്ഥാനത്തിന്റെയും വികസനത്തിന്റെയും ഊർജ്ജ സ്രോതസ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം കേവലം ആത്മീയ ശാന്തി നൽകുന്ന ഒരു കേന്ദ്രമായി ഒതുങ്ങുന്നില്ല. ഗുരുദേവന്റെ ദർശനങ്ങളെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ക്ഷേത്ര ഭരണസമിതിയായ ശ്രീ ഭക്തി സംവർദ്ധിനി യോഗം ഈ മഹാപ്രസ്ഥാനത്തെ ഒരു സാമൂഹിക, വിദ്യാഭ്യാസ, സാംസ്കാരിക കേന്ദ്രമായി വളർത്തി.
ക്ഷേത്ര ഭരണത്തിനു പുറമെ ശ്രീ ഭക്തി സംവർദ്ധിനി യോഗം വിദ്യാഭ്യാസപരവും സാമൂഹികപരവുമായ നിരവധി സ്ഥാപനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നടത്തിവരുന്നു. ഈ സംരംഭങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് ശ്രീനാരായണ വിദ്യാമന്ദിർ, ശ്രീനാരായണ ITC, കൂടാതെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ Sreenarayana Guru College of Engineering and Technology.
1980-ൽ ആരംഭിച്ച ശ്രീ SN Vidyamandir കണ്ണൂരിലെ തന്നെ, kannur ജില്ലയിലെ ഒരു ഒന്നാം കിട ഇതിൽ നിൽക്കുന്ന CBSE സ്കൂളാണ്. അതുകൂടാതെ പയ്യന്നൂർ കോറോത്ത് നല്ല വലിയ സ്ഥലമാണ്, 10-60 ഏക്കർ സ്ഥലമുള്ള Payyanur Sreenarayana Guru College of Engineering Technology. അവിടെ എല്ലാവർക്കും നമ്മളെ നിർധനരായ പല വിദ്യാർത്ഥികൾക്കും നല്ല സ്കോളർഷിപ്പുകൾ നൽകി അഡ്മിഷൻ കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ചു പാസ്സായി വിവിധ കമ്പനികളിൽ നല്ല ജോലി ചെയ്തു വരുന്നുണ്ട്.
അറിവിനും ഗവേഷണത്തിനുമായി മഹാകവി കുമാരനാശാൻ ലൈബ്രറി ആൻഡ് റിസർച്ച് സെന്ററും യോഗം പരിപാലിക്കുന്നു. സ്ത്രീകളുടെ ക്ഷേമം ലക്ഷ്യമാക്കി വനിതാ ഹോസ്റ്റലും വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലും ഇവർ നടത്തുന്നുണ്ട്. കൂടാതെ sreenarayanaguru വിന്റെ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി നിരവധി ഗുരുമന്ദിരങ്ങൾ സ്ഥാപിക്കുന്നതിനും യോഗം നേതൃത്വം നൽകുന്നു. ഇവ കൂടാതെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളും ചാരിറ്റി സഹായങ്ങളും നൽകുന്നു. ഈ സ്ഥാപനങ്ങളിലൂടെ ഒരു വലിയ സമൂഹത്തിന്റെ ആധ്യാത്മികവും ഭൗതികവും വിദ്യാഭ്യാസപരവുമായ അഭിവൃദ്ധിക്ക് ഈ പ്രസ്ഥാനം പ്രധാന ചാലകശക്തിയായി നിലകൊള്ളുന്നു. കണ്ണൂരിന്റെ മാത്രമല്ല, കേരളത്തിന്റെ തന്നെ നവോത്ഥാനത്തിന്റെയും വികസനത്തിന്റെയും പ്രഭവ കേന്ദ്രമായി ഈ മഹാക്ഷേത്രം ഇന്നും പരിലസിക്കുന്നു. 1888-ൽ അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ ഗുരുദേവൻ തുടക്കം കുറിച്ച കേരള നവോത്ഥാനത്തിന്റെ ഭാഗമായി തന്നെയാണ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിന്റെയും ശ്രീ ഭക്തിസംവർദ്ധിനി യോഗത്തിന്റെയും ചരിത്രം നിലകൊള്ളുന്നത്. എല്ലാ ജാതിക്കാർക്കും ഒരുമിച്ച് ആരാധിക്കാനും വിദ്യാഭ്യാസം നേടാനും ഉന്നമനം കൈവരിക്കാനും കഴിയുന്ന ഒരു പുതിയ യുഗം തുറന്നുകൊടുക്കാൻ ഈ ക്ഷേത്രം നിർണായക പങ്കുവഹിച്ചു. ശ്രീ സുന്ദരേശ്വര ക്ഷേത്രം ഇവിടെ സൗന്ദര്യം ദൈവമാണ്, ഭക്തി സമത്വമാണ്, വിദ്യാഭ്യാസം മോചനമാണ്. ഗുരുദേവന്റെ വിശ്വമാനവികതാ ദർശനം തലമുറകളിലേക്ക് പകർന്നു നൽകിക്കൊണ്ട് ഈ പുണ്യഭൂമി ഇന്നും ഒരു വഴികാട്ടിയായി പ്രകാശിക്കുന്നു.